പിന്നെ ഇതൊരു കവലയാണ്. ഈ കവലയിൽ കിടന്ന ആൾക്കാർ അടികൂടുകയാണ്, ഒരു കാര്യമില്ല. നിങ്ങൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരാളുമായിട്ടാണ് നിങ്ങൾക്ക് ചങ്ങാത്തം, അല്ലെങ്കിൽ നിങ്ങൾ വഴക്ക് കൂടുന്നത്. ഒരു കവലയിൽ പോയിട്ട് മാർക്കറ്റിൽ പോയിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം? സോഷ്യൽമീഡിയ ഒരു കവലയാണ്. അവിടെ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് അല്ല നിങ്ങളൊരു സൊസൈറ്റി എങ്ങനെ പോകുന്നു അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് ഡിസൈഡ് ചെയ്യേണ്ടത്.
അത്രയും അത്രയും താന്ന് അല്ലേ? ഏ
അത് പണ്ട് ഒരു പത്രം നമ്മളെന്ന് പറയല്ലോ, യെല്ലോ ജേർണലിസം എന്ന് പറയുന്നത്,
മഞ്ഞപ്പത്രം,
മഞ്ഞപ്പത്രം. അപ്പോൾ പത്ര വ്യവസായം അതിൻ്റെ ഇതിലേക്കുമ്പോൾ പത്രധർമ്മം നമ്മൾ പറയുന്നുണ്ട്. നമുക്കറിയാം ഇത് മഞ്ഞപ്പത്രമാണ് എന്നറിയാമായിരുന്നു. യെല്ലോ ജേർണലിസം എന്താ നമുക്ക് കണ്ടാൽ മനസ്സിലാവുമായിരുന്നു. കയ്യിൽ പേപ്പർ കയ്യിലെടുക്കുമ്പോൾ തന്നെ മനസ്സിലാവുമായിരുന്നു. ഇന്ന് അതില്ലടോ. There is no the the thin line between yellow journalism and the real journalism is is already been vanished. നമുക്കറിയത്തില്ല എന്താണ് ട്രൂത്ത്, സത്യം എവിടേക്കോ മറഞ്ഞു കിടക്കുകയാണ് ഈ ഇൻഫർമേഷൻ ഇടയ്ക്ക്. എത്ര ഐബോൾസ് നമുക്ക് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ കാര്യം.
അതെ അതെ, അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല, എന്നും അത് വീണ്ടും വീണ്ടും അത് ഉയർന്നങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു.
പിന്നെ ഒരു negative story get far more feedback than a positive story. ഇതൊരു ഹ്യൂമൻ സൈക്കോളജിയാണ്.
തീർച്ചയായിട്ടും അതെ. ഈ ഈ പറഞ്ഞ പോലെ ഈ സമരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം ഇവിടുത്തെ ഏറ്റവും വലിയ സിനിമയിലെ നഷ്ടം സംഭവിക്കുന്നതെന്ന് ഇപ്പോൾ നിർമ്മാതാക്കൾ പറഞ്ഞ സാലറി ഹൈക്കാണ്. താരങ്ങളിലും ടെക്നീഷ്യന്മാരുടെയും സാലറി ഹൈക്ക്. ഒരു സിനിമ പരാജയപ്പെട്ടാൽ പോലും ഈ താരങ്ങൾ വലിയ ശമ്പളം വീണ്ടും വാങ്ങുന്നു, വിജയിച്ചാൽ ഇരട്ടിയാകും. അതുപോലെ ടെക്നീഷ്യന്മാർ സാലറി ഭയങ്കരമായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നാണ്. അത് സിനിമാ വ്യവസായത്തെ, കേരളത്തിലെ സിനിമാ വ്യവസായത്തെ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്നതാണ് നിർമ്മാതാക്കൾ പറയുന്നത്. അതെങ്ങനെയാണ് കാണുന്നത്?
അവർക്കൊരു പോയിന്റ് ഉണ്ടാകാം. ഇത് okay, let me look at it from from a different point of view. ഇതൊരു ഡിമാൻഡും സപ്ലൈയുമുള്ള വ്യവസായമാണ്. നിങ്ങൾക്ക് ഇന്ന് സ്റ്റാർ വാല്യൂ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ സിനിമ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ നിങ്ങളുടെ പിന്നാലെ വരുന്നു. നിങ്ങൾ നിങ്ങളുടെ സിനിമയ്ക്കൊരു വാല്യൂ ഉണ്ടാക്കി മൂല്യം ഉണ്ടാക്കണം. ഇത്ര പൈസയ്ക്ക് അധികം ഇയാൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അതിനപ്പുറമാണ് അയാൾ നിൽക്കുന്നതെങ്കിൽ അയാളെ വേണ്ട, വേറെ ആളെ വെച്ചിട്ട് സിനിമ എടുക്കുക. അത് പറയാനുള്ള ചങ്കൂറ്റം, അത് ചെയ്യാനുള്ള ചങ്കൂറ്റം ഇവിടുത്തെ നിർമ്മാതാക്കളില്ല. ഇവിടുത്തെ സ്റ്റാർ പറഞ്ഞാൽ എന്ത് വാങ്ങാം, അവരുടെ വാല്യൂ കൊടുക്കാം. സിനിമയ്ക്ക് ആക്ച്വലി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരാൾക്ക് അത് നിങ്ങൾക്ക് അത്രയും പൈസ കൊടുക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ട്. അപ്പം പിന്നെ ഒരു സ്റ്റാറിൻ്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് പറഞ്ഞു നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. അയാളുടെ സ്റ്റാർ വാല്യൂ വെച്ചിട്ടാണ് സിനിമ ഉണ്ടാകുന്നത്. So he will command his price, അല്ലേ? സിനിമ ഫ്ലോപ്പായാൽ അയാൾക്കാണല്ലോ ഏറ്റവും വലിയ നഷ്ടം.
അതിന് ഇമേജ് ഇടിയുന്ന ആൾക്കാണല്ലോ.
അതെ അതെ.
അപ്പം അവർ അവരുടെ ഒരു ഇമേജ്, അവരുടെ വാല്യൂ അവർ റിസ്ക് ചെയ്യുന്നുണ്ട്. അപ്പം അതിന് പൈസ ചോദിക്കുന്നു. They are justified from their point of view.
അത് കൊടുക്കാൻ ഇവർ തയ്യാറാവുന്നു.
It is it is up to you whether you should give that kind of അങ്ങനെയുള്ള സംഭവത്തിൽ നിങ്ങൾ whether you should heed to that, it's up to you. You have to take a stand and industry has to take a stand.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.